മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പോൾ കുട മറന്നു വെക്കുക എന്നൊക്കെ പറയുന്നത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമല്ലേ. പക്ഷേ ഞാനൊരു കല്യാണ വീട്ടിൽ പോയിട്ട് അവിടെ എൻ്റെ ചെരുപ്പ് മറന്നു വെച്ചിട്ട് പോന്നു കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ചെരുപ്പ് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഹീൽസൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ഒരു ചെരുപ്പ് വാങ്ങാനായിട്ട് പോയതാണ്. അപ്പോൾ കുറേ നോക്കിയിട്ട് എനിക്ക് ലാസ്റ്റ് ദേ ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ട് വീട്ടിലോട്ട് പോരുന്ന സമയത്തായിരുന്നു ഞങ്ങളെപ്പോഴും ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പോകുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ, ഒരു അമ്പലക്കുളത്തിൻ്റെ കരയാണ്. അപ്പം മഴ പെയ്തുകൊണ്ട് തന്നെ അവിടെ നല്ല പച്ചപ്പുണ്ടാവും. അപ്പോൾ അവിടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനാന്ന് പറഞ്ഞിട്ട് ഞാൻ സുധിയേട്ടനും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു അവിടെ. അവിടെ പോയി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സമയം പോയത് അറിഞ്ഞില്ല. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോഴേക്കും എനിക്ക് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നേ. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ കാവിൻസിൻ്റെ ബെൽജിയം ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ഉണ്ടായിരുന്നു. തൽക്കാലത്തേക്കുള്ള വിശപ്പകറ്റാനായിട്ട് ഇത് മതി. ഇതൊരു സൂപ്പർ തിക്ക് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ഷേക്കാണ്. ബെൽജിയം ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രീമിയം ചോക്ലേറ്റ് കഴിക്കുന്നതിൻ്റെ അതേ ഒരു ഫീലാണേ. തൽക്കാലം നമ്മുടെ വിശപ്പടക്കാനായിട്ട് ഇത് മതി. ഇത് നമ്മുടെ അടുത്തുള്ള സ്റ്റോറുകളിലും സ്വിഗ്ഗി, ഇൻസ്റ്റാമാർട്ട്, സെപ്റ്റോ, ബ്ലിങ്കിറ്റിലൊക്കെ ഇത് അവൈലബിൾ ആണേ.